മരിച്ചവരുടെ ബോഡി ഐഡന്റിഫൈ ചെയ്ത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനുള്ളത് നിലമ്പൂരിലുള്ള ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം ഇവിടെ വന്ന് ക്രമീകരണങ്ങൾ ഉറപ്പാക്കും. നാളെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം wayanad ടിൽ തന്നെ ചേരും. സർവകക്ഷി യോഗം ചേരും. മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥ പ്രമുഖരുടെയും യോഗം ചേരും. ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നാളെ പ്ലാൻ ചെയ്യും. രക്ഷാപ്രവർത്തനമാണ് ഇപ്പം മുൻഗണന കൊടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് മറ്റു കാര്യങ്ങൾ പ്രഖ്യാപിക്കാത്തത്. ആ രക്ഷാദൗത്യം തീർന്നു കഴിഞ്ഞാൽ ഭാവി കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കും. അതിനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിസ്സായിരിക്കുന്ന ആളുകളുടെ പ്രത്യേക ലിസ്റ്റ് തയ്യാറാക്കി കിട്ടിയ ബോഡികളും കാണാതായവരെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ഒരു ടീം ഇവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെ ഒരു വിങ്ങിനെ നിയോഗിച്ചിരിക്കുകയാണ്. ആ സ്ഥലത്തെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സ്ഥലത്തെ ചില പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അവരെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അറിയാവുന്നവരെ ഐഡന്റിഫൈ ചെയ്യുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനവും വേറെ നടക്കുന്നുണ്ട്. നാളെ രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി എത്തിച്ചേരും. പത്തരയ്ക്ക് ആദ്യത്തെ യോഗം ചേരും, മന്ത്രിമാരും അതുപോലെ ഉദ്യോഗസ്ഥ പ്രമുഖരും. അതിനുശേഷം പതിനൊന്നര മണിക്ക് സർവകക്ഷി യോഗം ചേരും. അതിനുശേഷം ആശുപത്രികളും മറ്റ് ആളുകളെയൊക്കെ സന്ദർശിക്കുകയും ചെയ്യും. ഇപ്പം ഞങ്ങൾ ഒൻപത് മന്ത്രിമാരൂടെ കേന്ദ്രീകരിച്ച്, ഞങ്ങളൊക്കെ ഇന്നലെ വന്നതാണ്. ആരും വീട്ടിൽ പോകാതെ പൂർണ്ണമായി കേന്ദ്രീകരിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പിൽ കഴിയുന്നവരെല്ലാം പോയി സന്ദർശിച്ചു, ആശുപത്രി കിടക്കുന്നവരെ പോയി കണ്ടു. ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബാക്കി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ജീവനുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചു വരികയാണ്.
മുഖ്യമന്ത്രി ആയിരിക്കും ഇവർക്കുള്ള ഒരു കോമ്പൻസേഷൻ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക.
അല്ല, അത് മുഖ്യമന്ത്രി മാത്രമല്ല, ക്യാബിനറ്റ് ആയിരിക്കും തീരുമാനിക്കുക. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും ആ തീരുമാനം എടുക്കുക. അത് മുഖ്യമന്ത്രി വന്നതിന് ശേഷം പിന്നീട് നടക്കും. വേറൊരു കോമ്പൻസേഷൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഇവരുടെ പുനരധിവാസം, ആ യെസ് യെസ് വെരി ഗുഡ്, അങ്ങനെ നമ്മൾ ആലോചിക്കുന്നത്. ആ രൂപത്തിൽ ആലോചിച്ചിട്ട് കൃത്യമായി ഒരു പാക്കേജ് ഉണ്ടാക്കും.
ഇന്ന് അതിനാവശ്യമായ മീറ്റിംഗ്, ഉന്നതതല മീറ്റിംഗ് ഇവിടെ കൂടി. ജില്ല ഒട്ടാകെ പെട്രോൾ ഡീസൽ പമ്പുകളിൽ ഉറപ്പാക്കാൻ മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കുറവുകൾ മാറ്റിയെടുത്ത് രണ്ട് ക്വാർട്ടറിലെ മണ്ണെണ്ണ അര ലിറ്റർ കൊടുക്കാനുള്ള നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. റേഷൻ ഷോപ്പുകളിൽ ഓഗസ്റ്റ് മാസത്തേക്ക് വേണ്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ആ റേഷൻ ഷോപ്പുകൾ എത്തിക്കാനും എത്തി ഇപ്പോൾ തന്നെ ഏകദേശം എൺപത്തഞ്ച് ശതമാനം എത്തിക്കഴിഞ്ഞു. അത് എത്തിക്കാൻ ആവശ്യമായ, അതുകൊണ്ട് ഒരാശങ്കയുമില്ലാതെ ഭക്ഷ്യധാന്യം റേഷൻ കടകളിലൂടെ സാധനം വാങ്ങാനുള്ള സൗകര്യം ഉണ്ടാകും. ക്യാമ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യം കളക്ടറുടെ നിർദ്ദേശം നൽകിയ മുറയ്ക്കുള്ള സപ്ലൈകോ ഇതുവരെ കുറവുകളൊന്നുമില്ലാതെ നൽകിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും കുറവ് വരാതെ നൽകാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഓരോ പ്രവർത്തനങ്ങളിലും എന്താണ് പുരോഗതി എന്നതിനെ സംബന്ധിച്ച് രണ്ട് ദിവസത്തിലൊരിക്കൽ മന്ത്രി എന്ന നിലയിൽ ഞാൻ തന്നെ ഓൺലൈനിൽ ഈ ബന്ധപ്പെട്ട സപ്ലൈകോ, സിവിൽ സപ്ലൈസ് വകുപ്പ്, ആർ ഐ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുമായി ഓൺലൈനിൽ ആശയങ്ങൾ പങ്കുവയ്ക്കും, വിഷയങ്ങളുടെ റിവ്യൂ നടത്തും. അതിനനുസരിച്ച് പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടും പോരായ്മകളില്ലാതെയും ഈ വിഷയങ്ങൾ ഇടപെടാൻ ഗവൺമെൻറ് തീരുമാനിച്ചു.
ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് ഒരു അമ്പതോളം ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് ഒരു പതിനാലായിരത്തോളം പേര് താമസിക്കുന്നുണ്ടല്ലോ. അവരുടെ ഫുഡും അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ വകുപ്പിൽ നിന്നായിരിക്കും കൊടുക്കുക. അവരെ ക്രമീകരണം ചെയ്യുന്നുണ്ടോ?
എട്ട് ക്യാമ്പുകളാണ് ആ നിലയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ളത്. മറ്റ് ക്യാമ്പുകൾ ആ, wayanad ജില്ലയിലെ പ്രകൃതി ദുര ക്ഷോഭവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളതാണ്. എന്തായാലും എല്ലാ ക്യാമ്പുകളിലും കളക്ടറും റവന്യൂ ഉദ്യോഗസ്ഥരുമാണ് എത്ര ക്വാണ്ടിറ്റി ഉൽപ്പന്നങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടുന്നത്. സോപ്പാണെങ്കിലും മറ്റു റവയാണെങ്കിലും മറ്റു ഉൽപ്പന്നങ്ങളെല്ലാം, അരിയാണെങ്കിലും അതുപോലെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഇതുവരെ ഇല്ലന്റ് ചെയ്ത ഇതുവരെ അവർ നിർദ്ദേശിച്ചത് മുഴുവൻ പൂർണ്ണമായി കൊടുത്തിട്ടുണ്ട്. ബാക്കി കൊടുക്കാൻ ആവശ്യമായ ക്രമീകരണം വരുത്തിയിട്ടുണ്ട്.
ഇന്നിപ്പോ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ഓൺലൈൻ മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നു. നമ്മുടെ ഒരു പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോകുന്നു എന്നാണ് വിലയിരുത്തിയിരിക്കുന്നത്.
അതെ, ഇവിടെ പതിനൊന്ന് മന്ത്രിമാർ ഇവിടെ തന്നെ സ്പോട്ടിൽ നിൽക്കുകയാണ്. നാളെ മുഖ്യമന്ത്രി തന്നെ ഇവിടെ വരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള റിവ്യൂ നടത്തുന്നുണ്ട്. സർവകക്ഷി യോഗം കൂടുന്നുണ്ട്. ഈ വിഷയത്തിൽ ഗവൺമെന്റിന് ചെയ്യാവുന്നതെല്ലാ നടപടിയും ചെയ്യാൻ മുഖ്യമന്ത്രി ഓരോ നിമിഷവും അതിനുവേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉദ്ദേശിച്ച രീതിയിൽ അവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം അവിടുത്തെ ഒരു ഭൂമിശാസ്ത്രപരമായ ഇതുകൊണ്ട് അവരുടെ അതിൻ്റെ പില്ലറുകളൊക്കെ സ്ഥാപിക്കാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അതുകൊണ്ട് കുറച്ചുകൂടി താമസം എടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തേക്ക് ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള എക്യുപ്മെന്റ്സ് കൊണ്ടുപോകാൻ ഒരു പരിധിവരെ സാധിക്കും. അത് കഴിഞ്ഞാൽ കുറെ കൂടി നന്നായി ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നത്. ഞങ്ങൾ തന്നെ ആവശ്യമായിട്ടുള്ള ആംബുലൻസുകൾ മറ്റ് ജില്ലകളിൽ നിന്ന്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്ന് ആവശ്യമായിട്ടുള്ള ആംബുലൻസും ഭക്ഷണം, വെള്ളം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത് സാധനം ചോദിച്ചാലും ഞങ്ങൾ തന്നെ കൊടുക്കുക. എം എൽ എയോട് നമ്മൾ പറയേണ്ട എല്ലാ ക്യാമ്പുകളിലും ഭക്ഷണം, വസ്ത്രം, വെള്ളം, മുഴുവൻ സാധനങ്ങളും കൊടുക്കുക. ആവശ്യമുള്ള ആംബുലൻസുകൾ കൊടുക്കുക. ആവശ്യമുള്ള ഫ്രീസറുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എത്ര ഫ്രീസർ വേണമെങ്കിലും ഞങ്ങൾ കൊണ്ടുവരാം. വേറെ കണ്ടെയ്നർ അറേഞ്ച് ചെയ്യുന്നുണ്ട് ഫ്രീസറായിട്ട്. ഫ്രീസർ മതിയാകാതെ വന്ന എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യും. എന്താവശ്യപ്പെട്ടാലും തീർച്ചയായിട്ടും അത് കൊടുക്കും. ഒരു നാഷണൽ കലാമിറ്റിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ഇക്കാര്യത്തിൽ കൂടുതൽ വേണം. അവരെന്തായാലും ആർമിയെല്ലാം ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഇത് ചെയ്യണം. ഇനിയിപ്പോൾ ഇവരുടെ ഒരു റീഹാബിലിറ്റേഷൻ്റെ പ്രശ്നം വരും. കാരണം ഈ സ്ഥലത്തേക്ക് ഇവർക്ക് തിരിച്ചു പോയി അവിടെ വീടൊന്നും വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ വേറെ സ്ഥലം കണ്ടെത്തേണ്ടി വരും. ഇനി മാത്രമല്ല, അവരെ അവിടെ താമസിപ്പിക്കുന്നത് ഒരു കാരണവശാലും സുരക്ഷിതമല്ല. ഞങ്ങളുടെ എം പിമാരും എല്ലാവരും ഇന്നത്തും മറ്റു കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവരെല്ലാം ഷാഫി പറമ്പിലും എം കെ രാഘവനും ഉൾപ്പെടെയുള്ള എം പിമാരെല്ലാം അവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നമ്മൾ സർക്കാരുമായിട്ട് ചേർന്നിട്ടുള്ള എല്ലാ ചെയ്യും.
ജീവിതം തന്നെ ഇല്ലാതെയായ ഒരു അവസ്ഥയാണ്. അത് വല്ലാത്തൊരു രീതിയിൽ നമ്മളെ എന്താ മാനസികമായ പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നാണ്.
ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത് തോന്നുന്നു അല്ലേ?
സോ സ്വാഭാവികമായിട്ടും അതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം എത്ര പേർ കുടുങ്ങി കിടക്കുന്നുണ്ടെന്ന് അറിയില്ല. ഇപ്പം ഇന്നിപ്പോൾ രാവിലെ തന്നെ ഏകദേശം പത്തിരുന്നൂറോളം ആൾക്കാരെ മുണ്ടക്കയം ഭാഗത്ത് ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം എത്ര പേർ മണ്ണിൻ്റെ അടിയിലുണ്ട്, അപ്പുറത്തെ മലയിൽ മുണ്ടക്കയം ഭാഗത്ത് എത്രത്തോളം ഡാമേജ് ഉണ്ടെന്ന് അസസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം അവിടുത്തെ ജനങ്ങൾ പറയുന്നത് നോക്കുമ്പോൾ ധാരാളം വീടുകൾ ഇല്ലാതെയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, പിക്ചർ അറിയില്ല.
ശരിക്കും സർക്കാർ ഇതിനകത്ത് ഒരു നഷ്ടപരിഹാരത്തിനേക്കാൾ അപ്പുറം ഒരു മൊത്തത്തിലൊരു പുനരധിവാസമാണ് നടപ്പാക്കേണ്ടത്.
ആ, അങ്ങനെ ചെയ്യും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്രയധികം വീടുകൾ പോയ സ്ഥിതിക്ക് അവർക്കിനി ആ സ്ഥലത്തിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ പുത്തുമലയൊക്കെ ചെയ്തതുപോലെ ആ രീതിയിലുള്ള ഒരു പുനരധിവാസ പാക്കേജാണ് ഇവിടെ വരേണ്ടത്. ഉണ്ടാക്കി അത് പല ആൾക്കാരും സഹായിച്ചു. ആ രീതിയിലൊരു സഹകരണത്തോടു കൂടി ആ, കാര്യങ്ങൾ ആ, ചെയ്താൽ ആ, ഭൂമി കണ്ടെത്തണം, ഇവർക്ക് വീട് കണ്ടെത്തണം, അതെല്ലാം തന്നെ എല്ലാവരും കൂടി ചെയ്യേണ്ടത്. അത് ഇവരും ഗവൺമെന്റിന്റെ മാത്രമല്ല, നമ്മൾ എല്ലാവരും കൂടി ചുമതലയാണ്.
കേരളം ഒറ്റക്കെട്ടായി നിന്ന് ചെ- ഒരു അ- ഇതിന് ആ, അതിജീവിക്കണം.
കേരളം അങ്ങനെയാണ്. ഏത് ഇങ്ങനെ ഒരു ദുരന്തം വരുമ്പോഴും കേരളം ഒറ്റക്കെട്ടായി നിന്നിട്ട് നമ്മൾ കണ്ടതാണ് പലതവണ.